ഹായ് കൂട്ടുകാരെ, അപ്പോൾ ഇന്ന് എന്റെയും പാറുക്കുട്ടിയുടെയൊക്കെ മുഖം കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാമല്ലേ ഞങ്ങൾ ഭയങ്കര ഒരു സന്തോഷത്തിലാണെന്ന്. അപ്പോൾ അങ്ങനെ ഒരു ചെറിയ സന്തോഷത്തിലാട്ടോ നമ്മളിപ്പോൾ ഉള്ളത്. എന്താ കാരണമെന്നല്ലേ? കാരണം ഇത്രയേ ഉള്ളൂ, നമ്മൾ കല്യാണമൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് നമ്മുടെ സ്വന്തം അച്ഛനും അമ്മയൊക്കെ വരുന്ന നമുക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമല്ലേ. അങ്ങനെ ഇന്ന് ഒരു ചെറിയ സന്തോഷമുണ്ട്. അമ്മ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. വീട്ടിൽ നിന്ന് മറ്റാർക്കും എത്താൻ കഴിഞ്ഞിട്ടില്ല, അമ്മ മാത്രമേ വന്നിട്ടുള്ളൂ. അമ്മ ഇങ്ങനെ നമ്മുടെ മുറ്റത്തൂടെയൊക്കെ നടന്ന് നമ്മുടെ ചെടികളുടെ ഭംഗിയൊക്കെ ആസ്വദിച്ചുകൊണ്ടിരിക്കുമ്പോൾ അമ്മയ്ക്ക് അതിന്റെ ഒരു കമ്പ് വേണമെന്ന് പറഞ്ഞാൽ അതൊക്കെ ഒടിച്ചെടുത്തു കേട്ടോ. അങ്ങനെ ദാ അമ്മയും പാറുക്കുട്ടിയും കൂടെയൊക്കെ മുറ്റത്തൂടെ നല്ല കൂട്ടുകാരെ പോലെ ദാ ഇങ്ങനെ നടന്ന് ഓരോ കാഴ്ചയൊക്കെ കണ്ടിങ്ങനെ നടക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ സ്വന്തം സാരഥി കൈലാസനാഥനോട് കിടക്കുന്നു കേട്ടോ. അവനെ ഇങ്ങനെ തൊട്ടും തലോടിയൊക്കെ അമ്മ നല്ല ഇങ്ങനെ നോക്കുന്നൊക്കെയുണ്ടേ. അങ്ങനെ അവർ വീണ്ടും ഇങ്ങനെ മുറ്റത്തൂടെയൊക്കെ ഓരോ കാഴ്ചകളൊക്കെ കണ്ട് വീണ്ടും ഇങ്ങനെ നടക്കുക കേട്ടോ. അമ്മ നടക്കുകയാണ്. അതൊക്കെ ഭയങ്കര നമുക്ക് മനസ്സിന് കുളിർമയേകുന്ന നല്ല കാഴ്ചകളാട്ടോ. അതൊക്കെ ഇങ്ങനെ ഓരോന്നും കണ്ടും കേട്ടുമൊക്കെ ഇങ്ങനെ നടക്കുകയാണ്. എല്ലാം നല്ലതാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതിന്റെ ഇടയ്ക്ക് ഇതൊക്കെ നല്ലതാണെന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഇങ്ങനെയുള്ള ചില നല്ല മുഹൂർത്തങ്ങൾ നമുക്കെല്ലാവർക്കും ഉണ്ടാകാറുള്ളതല്ലേ. എന്തായാലും ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ.